ഗസയിലെ സംഭവത്തിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഹരി പറഞ്ഞ പോലെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയണത് അവർ ഒരു സീസ് ഫയർ വെടിനിർത്തലിന് രണ്ടു കൂട്ടരും ഏതാണ്ട് എഗ്രി ചെയ്തു എന്നുള്ള ഒരു മട്ടിലാണ്. അപ്പം അത് അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് ട്രംപിന് തന്നെയായിരിക്കും.
ഉം.
കാരണം ട്രംപ് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞു, ഉക്രൈ ഇസ്രയേലിൻ്റെ അടുത്തും ഇവരുടെ അടുത്തും പറഞ്ഞു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഹമാസിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ജനുവരി ഇരുപതിന് മുമ്പ് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥിതി ഇതിനേക്കാൾ വളരെ രൂക്ഷമാകും എന്നുള്ളൊരു സാഹചര്യത്തിൽ.
ഉം.
പക്ഷേ അത് ഈ അമേരിക്കൻ പൊളിറ്റിക്സിൻ്റെ ഇടപെടൽ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഇസ്രയേലിനകത്ത് തന്നെ ഇപ്പം നെതന്യാഹു എന്ന് പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിനിർത്തലിനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഇതെന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ രണ്ട് കാര്യങ്ങൾ, കാരണം ഈ സിറിയയിലെ ഭരണമാറ്റം സിറിയയിലെ ഭരണമാറ്റം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത് ഒരു വിൻഫാൾ എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം. ഉം.
കാരണം എല്ലാ അറ്റൻഷനും അവിടെ നിന്ന് മാറുന്നു. കാരണം ഇറാൻ, സിറിയ, ഹമാസ്, ഹെസ്ബുള്ള, യമനിലെ ഹുതി എന്ന് പറയുന്നവരായിരുന്നു ഇസ്രയേലിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ സഖ്യം എന്നുള്ള നിലയിലായിരുന്നു ഇസ്രയേൽ ഇതിനെ കാണുന്നത്.
ഉം. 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 ഉം.
അതിൽ ഹെസ്ബുള്ള ഹാസ് ഓൾമോസ്റ്റ് അതിനെ ഇത് ചെയ്തു, അവർ കംപ്ലീറ്റ് ആയിട്ട് അതിനെ at least for the time being അവർ അതിനെ ഉന്മൂലനം ചെയ്തു, അല്ലെങ്കിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉന്മൂലനം ചെയ്തു.
Syria is gone.
ഉം.
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി അതുകൊണ്ട് ഇറാൻ്റെ ഒരു അവർക്ക് അവർക്കൊരു പ്രോക്സി എന്നുള്ള നിലയിൽ ആക്ട് ചെയ്യാനായിട്ടുള്ള ആരുമില്ല.
ഉം.
ആകെ ഉള്ളത് ഹുതി ഇവരാണ്.
ഉം.
അവർക്ക് ഈ നേരിട്ട് ഇവിടെ വന്ന് ഇസ്രയേലിനെ അടിക്കുന്ന നിലയിലുള്ള ഒരു സംഭവം ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ല.
ഉം. ഉം.
അവർക്ക് മാക്സിമം ഷിപ്പിംഗ് ലൈനിന് നേരെയുള്ള എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ ഇത് മുഴുവൻ എൻ്റെ നടപടികളുടെ ഫലമാണ്, ഞാൻ നടത്തിയ ശക്തമായ ഇതിൻ്റെ ഫലമാണ് എന്നുള്ള നിലയിൽ നെതന്യാഹുവിന് ഇസ്രയേലി ജനങ്ങളോട് പറയാനായിട്ടുള്ള ഒരു അവസരം.
ഉം.
കാരണം ഇത്രയും കഴിഞ്ഞു, സിറിയ കഴിഞ്ഞു. സിറിയ കഴിഞ്ഞത് മാത്രമല്ല, അവർ ഗൊലാൻ ഹൈറ്റ്സ് മുഴുവനായിട്ട് അവർ കൈയടക്കി.
ഉം.
ഗൊലാൻ ഹൈറ്റ്സിൻ്റെ ഇപ്പുറത്തേക്കുള്ള പ്രദേശങ്ങളും കൂടി അവർ അതിനകത്ത് ഇത് ചെയ്യുന്നു.
ഉം. ഉം.
ഹെസ്ബുള്ള ഹാസ് കംപ്ലീറ്റ്ലി ന്യൂട്രലൈസ്ഡ് എന്ന് മാത്രമല്ല, ലെബനനിൽ വേണ്ടുന്ന സമയത്തെല്ലാം തന്നെ ഇവർ കയറി അടിക്കുന്നതുമുണ്ട്.
ഉം.
ഇസ്രയേൽ വെടിനിർത്തലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ ദിവസങ്ങളിലും ഇസ്രയേൽ അവർ ഇത് ചെയ്യുന്നുണ്ട്. അവർ ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവർ ഇതുവരെ ഒഴിഞ്ഞു പോയിട്ടില്ല.
ഉം.
പിന്നെ അപ്പോഴാണ് ഗാസയിലെ സ്ഥിതി. ഗാസയിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും അറിയുന്ന പോലെ അതിനിപ്പം ഒരു ഹ്യൂമനിറ്റേറിയൻ ഡിസാസ്റ്ററാണ് അവിടെ ഇരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ മിക്കവാറും മറ്റേ പട്ടിണി പട്ടിണി അത് സ്വാഭാവികമാണ്, പട്ടിണി അല്ല ഫെമൈൻ എന്ന് പറയുന്ന ക്ഷാമം എന്ന് പറയുന്ന ഒരു അവസ്ഥ നേരിടുന്നുണ്ട്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് നോർത്തേൺ ഗാസയുടെ ഭാഗത്ത് ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം ആളുകൾ അബ്സല്യൂട്ടായിട്ടുള്ള ഒരു ഫെമൈൻ സിറ്റുവേഷനിലാണെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള വാർത്തകൾ പറയ ഒരു പറയുന്നതെന്ന് പറഞ്ഞാൽ ഹമാസ് അവരുടെ നേരത്തെയുള്ള ഡിമാൻഡുകളിൽ നിന്ന് പുറകോട്ട് പോയെന്ന്. അവർ നേരത്തെ പറഞ്ഞിരുന്നത് ഇസ്രായേൽ ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ടും സൈനിക പിന്മാറ്റം നടത്തണമെന്നാണ്. പക്ഷേ ഇപ്പോൾ അവർ ആ ഡിമാൻഡ് അവർ ഉപേക്ഷിച്ചു. ഇസ്രായേലിന് വേണമെങ്കിൽ തുടരാം. അവർ പറഞ്ഞിരിക്കുന്ന ഒരു അറുപത് ദിവസം ഒരു ട്രൂസ് പീരിയഡ്, വെടിനിർത്തൽ പീരിയഡ്, ആ സമയത്ത് ഇസ്രായേൽ സൈന്യം അവിടെ നിൽക്കാം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, ഇങ്ങനെയുള്ള ഒരു എഗ്രിമെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ പക്കലുള്ള ബന്ദികൾ, അപ്പം ഏറ്റവും എന്താണ് ഗുരുതരമായിട്ടുള്ള നിലയിൽ അല്ലെങ്കിൽ ജീവ ഇതിന് ജീവൻ അപകടമെന്നുള്ള നിലയിലുള്ള അല്ലെങ്കിൽ പ്രായമായതുകൊണ്ടോ രോഗബാധിതരായിട്ടുള്ള അങ്ങനെ ഒരു ഇരുപതോളം പേരെ ഉടനെ തന്നെ ഹമാസ് അവരുടെ പക്ക അവർ ബന്ദി ഇസ്രായേൽ ബന്ദികളെ വിട്ടുകൊടുക്കണം. പകരം ഇസ്രായേൽ പാലസ്റ്റീനിയൻ പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കും. ഇതെല്ലാമാണ് ഇപ്പോഴുള്ള ഈ എന്താണ് ഈ ഇതിൻ്റെ ചർച്ചയുടെ ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏതാണ്ട് എഗ്രിമെൻറ്റിലെത്തി എന്നുള്ള നിലയിലാണ് പറയുന്നത്. അത് ഔദ്യോഗികമായിട്ടോ ഫോർമലായിട്ടോ അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.